Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ അൻവിത ബ്രാൻഡിൻ്റെ നല്ല അടിപൊളി കോട്ടൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. സ്മോൾ ടു ത്രീ എക്സൽ സൈസിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാതും ത്രീ എക്സൽ അവൈലബിൾ ആയിരിക്കില്ല. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി ഏതൊക്കെയാണ് ത്രീ എക്സൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് കൂടുതലും സ്മോൾ ടു ഡബിൾ എക്സലാണ്, ചിലതിൽ മാത്രം ത്രീ എക്സൽ വരുന്നുള്ളൂ. ഫസ്റ്റത്തെ വരുന്നത് നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് വരുന്നതാണ്. നമ്മളിതിന് മുന്നും ബിഗ് സൈസിൽ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ചെറിയ സൈസുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ small to double X L three X L സൈസിലാണ് നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീനക്ക് പാറ്റേണിൽ മോഡൽ കോളർ ടൈപ്പിൽ വന്നിട്ടുള്ള നല്ലൊരു എലൈൻ ഫ്രോക്കാണ് വരുന്നത്. എൽബോ സ്ലീവ് സ്ലീവ് ഫ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഇങ്ങനെ കട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ പാനലാണ്, താഴെ നിന്ന് പാനലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്, നല്ല കോട്ടൺ ആണ്. ഇതിന് സൈസ് ഞാൻ പറഞ്ഞു small to three X L available ആണ്. പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ നമുക്ക് നോക്കാം. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. കൂടുതലും നമുക്കിപ്പോൾ ഈ ഒരു നെക്കാണല്ലോ ട്രെൻഡിങ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ അൻവിതയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ന്യൂ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കോട്ടൻ്റെ നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വി നെക്കിൽ ചെറിയൊരു ത്രെഡ് വീവിങ് കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഒരു എലൈൻ കൺസെപ്റ്റിൽ വന്നിട്ട് സൈഡിലേക്കാണ് എൻഡിലേക്കാണ് സ്ലിറ്റ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രിൻസസ് കട്ടിങ് പോലെ പാനൽ പാനൽ പോലെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് തൊള്ളായിരത്തി അമ്പതാണ് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ വരുന്ന ഒരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള തന്നെ ബ്ലൂ ഷെയ്ഡിലാണ്. ഓഫ് വൈറ്റിനകത്ത് ബ്ലൂ ചാർട്ട് തന്നെ സെയിം ഫിറ്റിങ്സ് സെയിം സ്റ്റിച്ചിങ് ആണ്. വൺ സൈഡ് നമുക്ക് പോക്കറ്റ് വന്നിട്ടുണ്ട്. വീനക്ക് മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ്. അതിന് തന്നെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ് ഇത് വരുന്നത്. ഒണിയൻ പിങ്കിൻ്റെ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഓഫ് വൈറ്റിനകത്ത് നമുക്കൊരു നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കോട്ടൺ ആണ് കേട്ടോ. ഇതിന് നമുക്ക് സൈസുകളെല്ലാം അവൈലബിൾ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് വരുന്നത്. വീനക്ക് പാറ്റേണിൽ വൺ സൈഡ് പോക്കറ്റ് കേട്ടോ. എലൈനിൽ വന്നിട്ട് താഴെ നിന്ന് സ്ലിറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു പിങ്ക് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് അല്ല, നല്ല സോഫ്റ്റ് ആൻഡ് കൂളായിട്ട് വന്നിട്ടുള്ള നല്ലൊരു പിങ്ക് ചാർട്ടാണ് വരുന്നത്. ഇത് നെക്ക് വരുന്നത് കോളറായിട്ട് നെക്കാണ് വരുന്നത്. ജസ്റ്റ് ഇവിടെ ഒരു വി ഓപ്പൺ കട്ടിങ് വന്നിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ താഴേക്കാണ് എൻഡിലേക്കാണ് സ്ലിറ്റ് രണ്ട് സൈഡിലും വന്നിട്ടുള്ളത് കേട്ടോ.
പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി നാനൂറ്റി അമ്പതാണ് വരുന്നത്. വൺ ഫോർ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലെങ്ത്തിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് സൈസുകൾ എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മളിതിന് മുന്നേ നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല എൻക്വയറി ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ്. മാമ്പഴ യെല്ലോ നല്ല എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. വീണ്ടും നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കെങ്കിലും അത്യാവശ്യമുള്ളവർ മാത്രം ഇത് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. സ്മോൾ ടു ത്രീ എക്സിലൊക്കെ സൈസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ വന്നിട്ടുള്ള നല്ലൊരു പാച്ചാണ്, പാച്ച് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് നമുക്കൊരു വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ട് സെയിം പ്ലെയിൻ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. ഇതിന് പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ തന്നെ എല്ലാം നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കോട്ടൺ കേട്ടോ. അൻവിതയുടെ കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ലൊരു ഖാദി ഫിനിഷിങ് വരുന്ന കോട്ടണൊക്കെ ഉണ്ട് കേട്ടോ. വീനെക്കിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. ഫുള്ള് ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. അത് ഫുള്ള് പ്രിന്റഡ് ആണ് വരുന്നത് കേട്ടോ. ഫ്ലവർ പ്രിന്റ് ആണ് വരുന്നത്. ഒരു സ്ട്രൈപ്സ് പോലെ ചെറിയൊരു വീനെക്കിൽ വന്നിട്ടുള്ളതാണ്. സ്ലീവ് എൽബോ സ്ലീവ് ആണ് കേട്ടോ. ഇതിന് ലെങ്ത് ഇത്തിരി ഷോർട്ടാണ് വരുന്നത്. അംബ്രല ഒരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. സ്ലിറ്റ് ഇല്ലാത്ത ഒരു മോഡലാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് നമുക്ക്. ഇതിന് ബാക്ക് സൈഡ് നമുക്ക് സെയിം ഒരു പ്രിന്റ്, ഈ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡും വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് കണ്ടില്ലേ, സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഫ്ലയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു വിരിവുണ്ടെന്ന് മാത്രം. ഞാൻ കട്ടിങ് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷോർട്ട് കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിൽ പോലെ വരുന്ന ഒരു ഷെയ്ഡാണ്. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വരുന്നത്. ചെറിയൊരു നെക്ക് റൗണ്ട് നെക്ക് തന്നെ കൊടുത്തിട്ട് ചെറിയൊരു വി കട്ട്, ചെറിയൊരു സിമ്പിൾ ഓപ്പൺ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിൻസസ് കട്ടിങ് പോലെ വന്ന് സെൻറ്റർ പോർഷനിൽ ഡാർക്കും രണ്ട് സൈഡിലേക്കും ലൈറ്റ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് നമുക്ക് പോക്കറ്റ് ഉണ്ട്. ഇതിന് സ്ലിറ്റഡ് അല്ലാത്ത ഒരു മോഡലാണ്. എ ലൈൻ പോലെ ലോങ് ലെങ്ത്തിൽ വന്നിട്ടുള്ള വിത്ത് ലൈനിങ് ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുള്ളതിന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. വൺ ത്രീ ഫോർ ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന് ലൈനിങ് ഇല്ല. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ അതിങ്ങനെ ഒരു പാച്ച് ഇങ്ങനെ ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. സ്മോൾ ടു ഡബിൾ എക്സിലൊക്കെ സൈസുകളാണെന്ന് തോന്നുന്നു വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഈ ഒരു പാച്ച് തന്നെ ലൈറ്റും ഡാർക്കും കൂടിയിട്ടുള്ള ഒരു പാച്ച് തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ നമുക്ക് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഓഫ് വൈറ്റിന് ക്രീം ഷെയ്ഡിൽ നമുക്കൊരു ക്രീം ഷെയ്ഡിൽ ഒരു ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ ആണ്. മൽമൽ കോട്ടണിൽ പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ചെറിയൊരു യോക്കിൽ നമുക്ക് ബോക്സ് കട്ടിങ്ങിൽ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ട് പിന്നെ ചെറിയൊരു മിറർ വർക്കും കൂടി ആ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വീനക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ത്രെഡ് വീവിങ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിൻ്റെ ബോഡി പോർഷനിൽ ത്രെഡ് വീവിങ് ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഈ ക്രീമിന് നമുക്ക് വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വൺ ത്രീ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിന്റെ ഹെമ്മിലേക്ക് നമുക്ക് ഈ ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ഓൾ ഓവർ ബാക്ക് സൈഡും നമുക്ക് അതുപോലെ തന്നെ ത്രെഡ് വീവിങ് തന്നെയാണ് ബാക്ക് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതുപോലെ ആ, ചെറിയൊരു ഈ ഒരു പോർഷനിൽ മാത്രം ചെറിയൊരു പ്ലീറ്റഡ് പോലെ നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആട്ടോ. നല്ല കോട്ടണും കൂടിയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ നമുക്ക് വരുന്നത് കളർ ചേഞ്ച് ആണ് വരുന്നത്. ബേബി പിങ്കിൽ വരുന്ന നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. വൺ സൈഡൊക്കെ പോക്കറ്റൊക്കെ ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൂടുതൽ നമുക്ക് അൻവിത ബ്രാൻഡിന്റെ എല്ലാത്തിനും ഈ എ ലൈൻ കൺസെപ്റ്റ് വരുന്നതിന് എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷനാണ്. കോട്ടണിൽ തന്നെ പ്രീമിയം കോട്ടണിൽ വരുന്നതാണ് ഈ അൻവിത ബ്രാൻഡ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. ഇത്രയും നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ അൻവിത ബ്രാൻഡ് വാങ്ങിച്ച് ഉപയോഗിക്കാത്തവർ വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുകയാണെങ്കിൽ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇത്രയും സൈസുകൾ നമുക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി. സ്മോൾ ടു ത്രീ എക്സലൊക്കെയാണ് ചിലത് വന്നിട്ടുള്ളത്. ചിലത് ഞാൻ പറഞ്ഞു ആ, അധികം സൈസുകളില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ചോദിച്ച് കൂടുതൽ ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ കിടക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓൾ ഓവർ ഇന്ത്യ മുഴുവനായിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഗുരുവായൂരാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സിന് കോൾ ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.